ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ ആദ്യത്തെ ജെറിയാട്രിക് വാർഡ് നിലമ്പൂരിന് സ്വന്തം. കേന്ദ്ര പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ അനുവദിച്ച ഒന്ന് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപ ചെലവഴിച്ച Nilambur നഗരസഭാ പദ്ധതിയിലാണ് വയോജന സൌഹൃദമായി വാർഡ് നിർമ്മിച്ചത്. ആശുപത്രിയിൽ സമഗ്ര വയോജന പരിചരണ യൂണിറ്റിന്റെ ഭാഗമായി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം വാർഡുകളാണ് സജ്ജീകരിച്ചത്. ഓരോന്നിലും പത്ത് കിടക്കകളുണ്ട്. ശീതീകരിച്ച വാർഡുകളിലെ സൌകര്യങ്ങൾ സ്വകാര്യ ആശുപത്രികളെ കവച്ചുവെക്കുന്നതാണ്. ഓരോ കിടക്കയും കർട്ടൻ കൊണ്ട് മറച്ചതാണ്. ഓക്സിജൻ നൽകാനും നെബുലൈസേഷനും എല്ലാ കിടക്കയിലും പ്രത്യേകം സൌകര്യമുണ്ട്. തറ തെന്നലുണ്ടാകാത്ത ടൈലുകൾ പാകിയതാണ്. ചുവരുകൾ പെയിന്റിംഗ്, അലങ്കാര സ്റ്റിക്കറുകൾ എന്നിവയാൽ അലങ്കരിച്ചു. മ്യൂസിക് സിസ്റ്റം, പ്രധാന സ്ഥലങ്ങളിൽ സിസിടിവി ക്യാമറകൾ എന്നിവ സ്ഥാപിച്ചു. രാത്രിയിൽ വാർഡ് അരണ്ട വെളിച്ചത്തിലായിരിക്കും. ശുചിമുറികൾ വയോജന ഭിന്നശേഷി സൌഹൃദമാണ്. Defibrillator with cardiac monitor, cardiac table തുടങ്ങി ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ വാങ്ങി. ജീവനക്കാരിൽ ഒരു സ്റ്റാഫ് നഴ്സിനെ എൻ എച്ച് എമ്മിൽ നിന്നും നിയമിച്ചു. ഡോക്ടർ ഉൾപ്പെടെ മറ്റുള്ളവരെ നിലവിലുള്ളവരിൽ നിന്ന് ക്രമീകരിക്കണം. മന്ത്രി വി അബ്ദുറഹ്മാൻ ഇരുപത്തിയേഴാം തീയതി പതിനൊന്ന് മണിക്ക് വാർഡ് ഉദ്ഘാടനം ചെയ്യും. Nilambur നഗരസഭയുടെ മാതൃകാ പദ്ധതികളിൽ ഒന്നാണിത്. ആശുപത്രി സൂപ്രണ്ട് ഷിനാസ് ബാബുവിന്റെ നേതൃത്വത്തിലാണ് വാർഡ് വളരെ പെട്ടെന്ന് സജ്ജമാക്കിയത്. East Live, Nilambur.